ഏവർക്കും നമസ്കാരം. കഴിഞ്ഞ വീഡിയോയിൽ ആത്മീയ നിയന്ത്രണത്തിൻ്റെ പ്രാധാന്യവും അത് പ്രാപിപ്പാനും നിലനിർത്തുവാനും ആത്മനിയന്ത്രണത്തിൽ വളരുവാനും നമുക്ക് സാധിക്കുമെന്നും സാധിക്കു സാധിക്കണമെങ്കിൽ എന്ത് ചെയ്യണമെന്നും വളരെ ഹ്രസ്വമായി, ഒരു പക്ഷേ അപര്യാപ്തമായി പ്രതിപാദിക്കുവാൻ ഞാൻ ശ്രമിച്ചിട്ടുള്ളതാകുന്നു. അതിനോടനുബന്ധമായ ചില ചിന്തകൾ വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ ആ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്, മനുഷ്യൻ ശരീരമാണ്, മനസ്സാണ്, ആത്മാവാണ്. ഭൗതികമായ ലോകത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നത് മനുഷ്യൻ്റെ ശരീരമാണ്. അതുകൊണ്ട് ബാഹ്യമായ ഘടകങ്ങൾ, പ്രലോഭനങ്ങൾ, ശക്തികൾ, സമ്മർദ്ദങ്ങൾ, സ്വാധീനങ്ങൾ നമ്മെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്, അല്ലെങ്കിൽ ഭൂരിപക്ഷവും ബാധിക്കുന്നത് ശരീരത്തിൽ കൂടെയാണ്. അതുകൊണ്ട് തന്നെ ശരീരവും മനസ്സും ആത്മാവും തമ്മിലുള്ള ബന്ധത്തെ നാം വളരെ ശ്രദ്ധയോടെ മനസ്സിലാക്കുകയും സൂക്ഷ്മതയോടെ കാത്തു സൂക്ഷിക്കുകയും ചെയ്യണം. അത് നമ്മുടെ ആത്മീയമായ അച്ചടക്കത്തിൻ്റെ കാതലായ ഭാഗമാണ് എന്ന് മനസ്സിലാക്കുകയും ചെയ്യണം. ഈ ഒരു ആശയത്തിന് കുറച്ചുകൂടെ വ്യക്തത പ്രാപിക്കേണ്ട ആവശ്യമുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിലെ ഉള്ളടക്കം പ്രത്യേകമായ ഒരു ദർശനത്തിൽ, ആത്മീയമായ ഒരു പ്രചോദനത്തിൽ നിങ്ങളുമായി പങ്കിടുവാൻ ശ്രമിക്കുന്നു. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ മൂന്നാം അധ്യായത്തിൽ ആദാമിൻ്റെയും ഹവായുടെയും പതനം, the fall of Adam and Eve. അവിടെ എന്താണ് സാത്താൻ എങ്ങനെയാണ് ഹവായെ പരീക്ഷിക്കുന്നത്? ഈ ഫലം തിന്നുക. തിന്നുന്നത് ശരീരത്തിൻ്റെ പ്രവൃത്തിയാണ്. It's A physical activity. അത് വളരെ പ്രസക്തമാണല്ലോ. ആ ശരീരത്തിൻ്റെ അനുഭവത്തിൽ കൂടെയാണ് ആത്മാവിന് കാര്യമായ കോട്ടം സംഭവിക്കുന്നത്. ഇത് വളരെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ആത്മീയമായ തിരിച്ചറിവാണ്. അതുകൊണ്ട് തന്നെ ശരീരത്തിൻ്റെ അവസ്ഥയെ നിയന്ത്രിച്ചാൽ ആത്മീകമായ ഗുണം അതുകൊണ്ട് നമുക്ക് പ്രാപിപ്പാൻ സാധിക്കും. അതാണ് ഉപവാസം എന്ന ആശയത്തിൻ്റെ അടിസ്ഥാന മർമ്മം. പക്ഷേ ഇത് വേണ്ടതുപോലെ സഭ പഠിപ്പിക്കുന്നില്ല, ഒരു സഭയും പഠിപ്പിക്കുന്നില്ല. ഉപവാസം എന്നതൊരു ആരാ ഒരു ആചാരമാണ്. നിങ്ങൾ സഭയുടെ പഞ്ചാംഗം അനുസരിച്ച് നിങ്ങൾ ഉപവസിച്ചോണം ഉപവസിച്ചോണം, അപ്പോൾ ഇന്നത് തിന്നരുത് ഇന്നത് തിന്നരുത് എന്നല്ലാതെ ഇതിൻ്റെ മർമ്മം എന്താണ് എന്ന് വിശദീകരിച്ചു കൊടുക്കുവാൻ സഭകൾ കൂട്ടാക്കുന്നില്ല എന്നത് സങ്കടകരമാണ്. ആത്മീകമായ വളർച്ച പ്രാപിക്കുവാൻ നമുക്ക് താല്പര്യമില്ല എങ്കിൽ പിന്നെ ഉപവസിച്ചിട്ട് യാതൊരു കാര്യമില്ല. ഇന്നത് തിന്നില്ല എന്നതുകൊണ്ട് അത് ഉപവാസമാകുന്നില്ല. ഞാൻ എപ്പോഴും പറയുന്നത്, ഭൗതികമായ ശാരീരികമായ ഉപവാസം ആത്മീകമായ വിരുന്നായി തീരണം. Physical fasting, fasting of the body must become the feast of the soul and the mind. ഞാൻ വളരെ വളരെ ആത്മാർത്ഥമായി വിശ്വസിക്കുന്ന ഒരു മർമ്മമാണ്. For my fasting to be spiritually genuine and valid, profitable, it has to become a spiritual and mental feast. അതുകൊണ്ട് എൻ്റെ ആത്മാവും മനസ്സും പുഷ്ടിയും ശക്തിയും പ്രാപിക്കുന്നില്ല എങ്കിൽ ഞാൻ ഉപവസിക്കുകയല്ല, ഞാൻ പട്ടിണി കിടക്കുകയാണ്. പട്ടിണി കിടക്കുന്നത് ഉപവസിച്ചു എന്നർത്ഥമില്ല. അത് വളരെ സ്പഷ്ടമാണ്, ലളിതമാണ്. അപ്പോൾ ശരീരവും ആത്മാവും ശരീരവും മനസ്സും തമ്മിലുള്ള ബന്ധത്തെ പരിഗണിച്ചാണ് എല്ലാ മതങ്ങളിലും ആചാരങ്ങൾ നിശ്ചയിച്ചിട്ടുള്ളതെങ്കിലും അതിൻ്റെ യഥാർത്ഥ തത്വം ആളുകൾ മറന്നു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്നുകൂടെ നാം നമ്മെ തന്നെ ഒന്ന് ഓർമ്മപ്പെടുത്തുന്നത് അഭികാമ്യമാണ് എന്ന ഒരവസ്ഥ ഇപ്പോൾ നിലനിൽക്കുന്നത്. അപ്പോൾ ശരീരത്തിൽ കൂടെ പാപം ആത്മാവിലേക്ക് പ്രവേശിച്ചു എങ്കിൽ എങ്കിൽ ആത്മാവിൽ നിന്ന് പാപത്തിൻ്റെ മറുവിലയായ വിടുതൽ ശരീരത്തിലേക്കും പ്രവേശിക്കാൻ സാധിക്കും. ആ മർമ്മമാണ് യേശുവിൻ്റെ ഇഹലോക ജനനം, ഇൻകാർണേഷൻ. വചനം ജഡമായി തീർന്നു. ആദാമും ഹവ്വായും നേരെ മറിച്ച് അവർ ആത്മാവിനെ ജഡത്തിന് അടിമയാക്കിയെങ്കിൽ യേശുവിൽ കൂടെ ആത്മാവിൻ്റെ ശക്തിയിൽ, ആത്മാവിൻ്റെ വെളിച്ച വെളി പ്രഭ കൊണ്ട്, ആത്മാവിൻ്റെ ശക്തി കൊണ്ട് ശരീരം അല്ലെങ്കിൽ ജഡം ആത്മീകമായ ആത്മീയമായി ദീപ്തമാകുകയാണ്.
ഇതിന് ഒരു ഇംഗ്ലീഷ് കവിയായ ജെറൽ മാൻലി ഹോപ്കിൻസ് എന്ന് പറയുന്ന സ്പിരിച്വൽ ഫ്ലെഷ് എന്നാണ്, ആത്മീയതയുള്ള ജഡം, ആത്മീയ ജഡം എന്നാണ് പറയുന്നത്, സ്പിരിച്വൽ ഫ്ലെഷ്. അതുപോലെ ശ്രദ്ധേയമായ ഒരു പദപ്രയോഗമായിട്ടാണ് എനിക്ക് ചെറുപ്പം മുതലേ തോന്നിയിട്ടുള്ളത്. ഈ സമയത്ത് അത് മനസ്സിൽ വരുന്നതുകൊണ്ട് ഞാൻ സൂചിപ്പിക്കുന്നു എന്ന് മാത്രം. ജെറൽ മാൻലി ഹോപ്കിൻസ്, അദ്ദേഹം ഒരു ജെസ്വിറ്റ് പ്രീസ്റ്റായിരുന്നു ഇൻ ഇംഗ്ലണ്ട്. ഇനി നമുക്ക് മറ്റൊരു സംഭവം പരിഗണിക്കാം. കർത്താ കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരുമായി അന്തിമ അത്താഴം ആചരിക്കുന്നു. എന്തുകൊണ്ട് ആചരിക്കുന്നു? ഇതേ മർമ്മം അവരെ ഓർമ്മിപ്പിക്കാനാണ്. നാം യോഹന്നാൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൻ്റെ ആ ആധാരമാക്കി അതിനെ ബേസ് ബേസ് ചെയ്ത് നാം ചിന്തിച്ചാൽ അതിൻ്റെ പശ്ചാത്തലമായി അവിടെ പറയുന്നത് ഈ ലോകത്തിലെയും സ്വർലോകത്തിലെയും സകല അധികാരവും അവൻ്റെ മേൽ വന്നിരിക്കുന്നു എന്ന് അവൻ തിരിച്ചറിഞ്ഞിട്ട് എഴുന്നേറ്റ് അവർക്ക് ശുശ്രൂഷ ചെയ്തു എന്നാണ്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിൻ്റെ പ്രാധാന്യം ആരും നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടില്ല. എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്, കാരണം ആരും എന്നോടും ഇത് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടില്ല. എന്തുകൊണ്ടാണ് ഈ വളരെ വളരെ അത്യുന്നതമായൊരവസ്ഥയിൽ ഏറ്റവും താഴേണ്ട അവസ്ഥ ആവശ്യമുണ്ടെന്ന് യേശു തിരിച്ചറിഞ്ഞത്? ഈ ലോകത്തിലെയും വരുവാനുള്ള ലോകത്തിലെയും സകല അധികാരവും താൻ പ്രാപിച്ചിരിക്കുന്നുവെന്ന അവസ്ഥയിൽ യേശു തൻ്റെ ശിഷ്യന്മാരുടെ കാല് കഴുകുന്നു. അത് അത്ഭുതകരമായ ഒരു യാഥാർത്ഥ്യമല്ല. എൻ്റെ മർമ്മം എന്താണ്? ആ ഒരവസ്ഥയിൽ അതിൽ അതുമൂലം ശരീരമല്ലെങ്കിൽ ജഡം, അഹങ്കാരമല്ലെങ്കിൽ നിഗളം എന്ന അവസ്ഥയിലേക്ക് പ്രവേശിക്കാതെ, to prevent the flesh from succumbing to the temptation to be proud. നമുക്കറിയാം, അധികാരം ബോധം വന്നാൽ ഉടനെ അഹങ്കാരമുണ്ടാകും. അധികാരവും അഹങ്കാരവും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ആ അധികാരം പിതാവായ ദൈവം പുത്രനായ ദൈവത്തിന് നൽകുമ്പോൾ ആ അധികാരം ആത്മീകമായും പരിശുദ്ധമായും കാത്തു സൂക്ഷിക്കുക എന്ന ചുമതല യേശുവിനുണ്ട്. എന്നാൽ ആ ചുമതല എപ്രകാരമാണ് നിർവഹിക്കാൻ കഴിയുന്നത്? അഹങ്കാരത്തിന് പകരം, പ്രൈഡ്, അതിന് പകരം വിനയം, മീക്ക്നെസ് കൊണ്ടുവരിക. മാംസത്തിലല്ല, ജഡത്തിൻ്റെ പ്രവണതയാണ് ഈ അധി അധികാരവും ധിക്കാരവും, പ്രൈഡ്. ആത്മാവിൻ്റെ സ്വഭാവമാണ് സൗമ്യത. അതുകൊണ്ടാണ് ഈ പറയുന്നത് സൗമ്യതയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ഭൂമിയെ അവകാശമാക്കും. ഭാഗ്യവചനങ്ങൾ.
അപ്പോൾ ജഡത്തിൻ്റെ മർമ്മമായ സ്വഭാവമായ പ്രവണതയായ ഈ ഗർവ് അല്ലെങ്കിൽ അഹങ്കാരം, അതിനെ ആത്മാവിൻ്റെ സ്വഭാവമായ വിനയം കൊണ്ട്, സൗമ്യത കൊണ്ട് കീഴ്പ്പെടുത്തുന്ന ഒരു അവസ്ഥയാണ് ഈ അന്തിമ അത്താഴം എന്നത് അതിൻ്റെ ഹൃദയഭാഗമാണ്. ഇതൊരിക്കലും പരാമർശിക്കപ്പെടുകയില്ല. അതാണ് എൻ്റെ സങ്കടം. അപ്പോൾ അവിടെയും ഇതേ മർമ്മമാണ്. തൻ്റെ ക്രൂശീകരണത്തിൻ്റെ അവസ്ഥയിലാണ് ഈ ശരീരം ഈ ലോകത്തോട് ഏറ്റവും അടുത്തിരിക്കുന്നത്. കാരണം ലോകം യേശുവിൻ്റെ ശരീരത്തിലോട്ട് തുളച്ച് നുഴഞ്ഞ് കയറിപ്പോകാൻ പോകുകയാണ്. മൂന്നാണി കയ്യിലും കാലിലും അടിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ അതിൻ്റെ പ്രതീകാത്മകമായ അർത്ഥം ലോകം നിൻ്റെ ഉള്ളിലേക്ക് നുഴഞ്ഞ് തുളച്ച് കയറുക എന്നുള്ളതാണ്. അത് ലോകത്തിൻ്റെ സ്വഭാവമാണ്. The world is by nature invasive, invasive. അപ്പം അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ തനിക്ക് ലോകത്തിൻ്റെ മർമ്മത്തിന് ഘടകവിരുദ്ധമായ, അതിൽ നിന്ന് തുലവും വ്യത്യസ്തമായ ഒരു മർമ്മത്തെ മനഃപൂർവ്വം ആശ്ലേഷിക്കേണ്ട ആവശ്യമുണ്ട്. അതാണ് ആത്മീയമായ അച്ചടക്കം. ആ ഒരു മർമ്മം എന്താണ്? സൗമ്യത. തൻ്റെ ശിഷ്യന്മാരുടെ കാല് കഴുകുന്നു. അപ്പോൾ യേശു തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്ത നിയോഗം എന്താണ്? നിങ്ങൾ ഇത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. എൻ്റെ അർത്ഥം എന്തായിരുന്നു? നിങ്ങൾ എപ്പോഴെല്ലാം ആത്മീയ ഗോളത്തിൽ പ്രവർത്തിക്കുന്നുവോ, ആത്മീയ ഗോളം തീർച്ചയായും വലിയ ശക്തിയുടെ വലിയ അധികാരത്തിൻ്റെ ഗോളം തന്നെയാണ്. ആ സമയത്ത് നിങ്ങളുടെ സമനില വിട്ട് വിട്ടുപോകാൻ, നശിച്ചു പോകാൻ ഇടയുണ്ട്. നിങ്ങൾ അഹങ്കരിക്കും, നിങ്ങൾ നിഗളിക്കും, നിങ്ങൾ ദൈവത്തെപ്പോലും മറന്നുപോകും. ആത്മീയമായ സിദ്ധികളുള്ളത് കൊണ്ട് നിങ്ങൾ ദൈവത്തെപ്പോലും മറന്നുപോകും. ആ ഒരാശയം ഉൾക്കൊണ്ടുകൊണ്ട് കൗണ്ട് ലിയോ ടോൾസ്റ്റോയ് എഴുതിയ അതിമനോഹരമായ ചെറിയ നോവലാണ് ഫാദർ സെർഗിയസ്. അത് നിങ്ങൾക്ക് നെറ്റിൽ നിന്ന് കിട്ടും, നിങ്ങൾ വായിക്കേണ്ട പുസ്തകം തന്നെയാണ്. ഫാദർ സെർഗിയസിൻ്റെ പതനം എങ്ങനെയാണ് സംഭവിച്ചത്? അവൻ്റെ ആത്മീയമായ വളർച്ചയുടെ ഉച്ചകോടിയിൽ വെച്ചാണ് അവൻ തകർന്നു പോകുന്നത്. അത് ടോൾസ്റ്റോയുടെ പ്രത്യേകമായ തിരിച്ചറിവാണ്. അപ്പോൾ ആ ഒരു സമയത്ത് വേണം സൗമ്യത ഏറ്റവും കൂടുതൽ നാം അള്ളിപ്പിടിക്കേണ്ടത്. ആ ഒരു തിരിച്ചറിവാണ് യേശു ഈ ഒരു സക്രമത്തിൽ കൂടെ അവർക്ക് നൽകിയത്. പക്ഷേ അത് പരിപൂർണമായി അതിൽ നിന്ന് മാറ്റുകയും സഭയുടെ അധികാരത്തിൻ്റെ ഒരു ചവിട്ടുനാടകമാക്കി ഇതിനെ മാറ്റുകയും ചെയ്തു. ഇത് അർത്ഥശൂന്യമാക്കി കളഞ്ഞു.
യാതൊരു പ്ര ആത്മീയമായ യാതൊരു പ്രയോജനവുമില്ലാത്ത യാന്ത്രികമായി ആവർത്തിക്കപ്പെടുന്നൊരു പ്രക്രിയ ഇതിനെ അധപതിപ്പിച്ചു കഴിഞ്ഞെന്ന് പറയുമ്പോൾ നാം വളരെയധികം ദുഃഖിക്കണം. ഇതിനാരെയും വിമർശിക്കാൻ താല്പര്യമുണ്ടായിട്ടല്ല പറയുന്നത്, പലരും അങ്ങനെ വിചാരിക്കുന്നുണ്ട്. സത്യം ഞാൻ നിങ്ങളെ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? അസത്യം ഇന്നതാണ്, അത് ഇപ്രകാരമാണ് നമ്മുടെ ഇടയിൽ സ്ഥിതി ചെയ്യുന്നത് എന്ന് സൂചിപ്പിക്കാതെ സത്യത്തെ ഞാൻ എങ്ങനെയാണ് നിങ്ങളുടെ മുൻപിൽ അനാവരണം ചെയ്യേണ്ടത്? നിങ്ങളെനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരൂ, ഞാൻ അതേ വഴി സഞ്ചരിക്കാം. അപ്പോൾ ഇത് മനസ്സിലാക്കുക, നമുക്ക് ശാരീരികമായ നമ്മുടെ ശരീരം കൊണ്ട് തന്നെ അതിന് മറുമരുന്ന് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഉദാഹരണമായിട്ട് എൻ്റെ മനസ്സിൽ നിങ്ങളോട് സ്നേഹമുണ്ട്, പക്ഷേ ആ സ്നേഹം ഞാൻ ശരീരം കൊണ്ട് പ്രകടിപ്പിക്കണം വേണ്ടേ? അതെൻ്റെ ആവശ്യമാണ്, നിങ്ങളുടെ ആവശ്യം മാത്രമല്ല. നിങ്ങളെ സ്നേഹിക്കുക എന്നുള്ളത്, ഞാൻ നിങ്ങളെ സ്നേഹിക്കുക എന്നുള്ളത് നിങ്ങളുടെ ആവശ്യമല്ല, പ്രധാനമായും എൻ്റെ ആവശ്യമാണ്. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നില്ല എങ്കിൽ എനിക്ക് അയ്യോ കഷ്ടം, ഞാൻ ലോകത്തിലേക്കും ദരിദ്രനാണ്. എന്നാൽ എൻ്റെ ഉള്ളിൽ നിങ്ങളെപ്പറ്റി സ്നേഹമുണ്ടെങ്കിൽ അതിന് അനുസൃതമായി അനുയോജ്യമായി ഞാൻ പ്രവർത്തിക്കും. എൻ്റെ ശരീരം കൊണ്ട്, എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ പ്രവർത്തിക്കും. എനിക്ക് സത്യസന്ധമായി നിങ്ങളോട് പറയാൻ കഴിയും, A temple of thoughts എന്ന് പറയുന്ന നമ്മുടെ യൂട്യൂബ് സംഗമത്തിൻ്റെ ഉള്ളടക്കങ്ങൾ എനിക്ക് നിങ്ങളോടുള്ള സ്നേഹത്തിൻ്റെ കൊയ്ത്ത് മാത്രമാണ്. യാതൊരു സംശയവും എൻ്റെ മനസ്സിലില്ല, നിങ്ങളുടെ മനസ്സിലും ഉണ്ടാകുവാൻ സാധ്യതയില്ല. എനിക്ക് നിങ്ങളോട് സ്നേഹമുണ്ടെങ്കിൽ അത് വല്ല വിധേനയും പ്രകടിപ്പിച്ചെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇത് മനസ്സിലാകുന്നതിന് വേണ്ടി ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒരു ചെറിയ കാര്യം പറഞ്ഞുകൊള്ളട്ടെ. അത് നിങ്ങൾ സഹിക്കും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ അനുഭവത്തിൽ നിന്നാണ് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി മാത്രമാണ്. ഇപ്പോൾ ഞാൻ രണ്ടായിരത്തി പതിനാറിൽ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ പ്രിൻസിപ്പലായി ജോലിയിൽ നിന്ന് വിരമിച്ചപ്പോൾ കോളേജിൻ്റെ പൂർവ്വ വിദ്യാർത്ഥികൾ എന്നെപ്പറ്റി ഒരു പുസ്തകം പബ്ലിഷ് ചെയ്തു. അതിങ്ങനെയാണ്: The Twelfth Man, not just the Twelfth Man. Background കോളേജിൻ്റെ ഫ്രണ്ട് ബിൽഡിംഗാണ്, അക്കാഡമിക് ബ്ലോക്കാണ്. വളരെ പൂർവ്വ വിദ്യാർത്ഥികൾ. അപ്പോൾ അതിൽ എൻ്റെ രണ്ടാ എനിക്ക് രണ്ട് പെൺമക്കളാണ്. എൻ്റെ രണ്ടാമത്തെ മകൾ എന്നെപ്പറ്റി എഴുതിയ ലേഖനം, അതിൻ്റെ title the man I am proud to call my father എന്നാണ്. അതിൻ്റെ ഒരു പാരഗ്രാഫ് മാത്രം ഞാൻ വായിക്കാം. ഞാനത് മലയാളത്തിലോട്ട് തർജ്ജമ ചെയ്യുകയില്ല, കാരണം എന്നെ കേൾക്കുന്ന ഏവർക്കും മനസ്സിലാക്കാൻ യാതൊരു പ്രയാസവുമില്ലാത്ത കാര്യമാണ്. ഇത് തർജ്ജമ ചെയ്ത് നിങ്ങളുടെ സമയം കളയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതിൽ ഇപ്രകാരമാണ് എഴുതിയിരിക്കുന്നത്: Hearty meals enjoyed over conversations spanning a range of topics.
My father always had an answer that made sense. I remember looking forward to hearing him preach every Sunday in the church. He spoiled us for all other sermons. None of the others we heard matched up to him. And of course, I remember hair oil massage. Uh, this, ഇതാണ് നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്. And of course, I remember hair oil massages. Which father does that? എൻ്റെ മകളുടെ തല തലമുടി ഞാൻ ചീകി അതിൽ ഓയിൽ വെച്ച് തല മസാജ് ചെയ്യുന്ന ഒരു റിച്വൽ ഉണ്ടായിരുന്നു. അവളിപ്പോഴും അത് ഓർക്കുന്നുണ്ട്, എൻ്റെ രണ്ട് മക്കളും ഓർക്കുന്നുണ്ട്. He turns this into a frequent ritual of affection. He would part my hair, pour a few drops of oil and massage it deep into my scalp, and cap the ritual with a kiss each time. I believe, please pay attention to these words, I believe mine is the most kissed head in the whole world. ഞാനിത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്, എൻ്റെ മനസ്സിൽ എൻ്റെ മകളോട് സ്നേഹമുണ്ടെങ്കിൽ അത് പ്രകടിപ്പിക്കാൻ എൻ്റെ ശരീരത്തിനാവശ്യമുണ്ട്. അതിൻ്റെ ശരീരത്തിൽ കൂടെ പ്രകടിപ്പിച്ചെങ്കിൽ മാത്രമേ എൻ്റെ ആത്മാവ് ബലം പ്രാപിക്കുകയുള്ളൂ. അപ്പോൾ ആത്മാവ്, ശരീരം ആത്മാവിനെ ആശ്രയിക്കുന്നത് പോലെ ആത്മാവ് ശരീരത്തെയും ആശ്രയിക്കണം. ഇതാരും പഠിപ്പിക്കുന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് ക്രിസ്തീയമായ യാതൊരു പ്രകടനവുമില്ലാതെ പോകുന്നത്. ഞായറാഴ്ച പോകുന്നു, ചില ആരാധനാക്രമങ്ങൾ നടത്തുന്നു, അത് അച്ഛന്മാർ നടത്തുന്നു, നമ്മളത് കണ്ടിരിക്കുന്നു എന്നല്ലാതെ നമ്മുടെ വിശ്വാസത്തെ നമ്മുടെ ഈ ജഡത്തിൽ കൂടെ പ്രകടിപ്പിക്കുന്ന ഒരു ചുമതലയോ അച്ചടക്കമോ അങ്ങനെ ചെയ്യണമെന്നൊരു ബോധമോ നമുക്കില്ലാതെ പോയി. കാരണം ഇങ്ങനെയുള്ള അറിവുകൾ നാം ഉപേക്ഷിച്ചു കളഞ്ഞതുകൊണ്ടാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള ഒരു അനുഭവത്തിൽ കൂടെ മാത്രമേ നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ സന്തുലിത നമുക്ക് നിലനിർത്താൻ സാധ്യമാകുകയുള്ളൂ. ശരീരത്തിൽ കൂടെ ആത്മാവിൻ്റെ സ്വഭാവങ്ങളെ പ്രകടിപ്പിക്കുന്നതിൽ കൂടെയാണ് ആത്മാവിൻ്റെ സ്വാധീനം നമ്മുടെ വ്യക്തിത്വത്തിൽ കൂടുതൽ കൂടുതൽ വർദ്ധിച്ചു വരുന്നത്. The influence of the soul upon our total personality increases proportionately as we express the qualities of the soul through the flesh. ഒരു വലിയ മർമ്മമാണ്, പ്രാവർത്തികമായി വളരെ പ്രാധാന്യം അർഹിക്കുന്നൊരു മർമ്മമാണ്, പ്രത്യേകമായി ശ്രദ്ധിക്കുകയും ധ്യാനിക്കുകയും ചെയ്യേണ്ട ഒരു വിഷയമാണ്.
ഇത് ഞാൻ പഠിച്ചത് കർത്താവ് യേശുക്രിസ്തുവിൻ്റെ വ്യക്തിത്വത്തെ മാത്രം ധ്യാനിച്ചും കേന്ദ്രീകരിച്ചുമാണ്. അതുകൊണ്ട് നിങ്ങളുമായി പങ്കിടുന്നതിൽ എനിക്ക് വലിയ ആത്മധൈര്യമുണ്ട്. ഇതൊരിക്കലും തെറ്റിപ്പോകുവാൻ വഴിയില്ല. ഇത് പരമമായ സത്യമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിത്വത്തെപ്പറ്റി കരുതലുണ്ടെങ്കിൽ, നിങ്ങളുടെ വ്യക്തിത്വത്തിൽ വെളിച്ചമുണ്ടാകണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങളുടെ വെളിച്ചം നിങ്ങളുടെ വ്യക്തിത്വം ആരോഗ്യമുള്ളതാകണമെന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, ഞാൻ നിങ്ങളുമായി പങ്കിട്ട യേശുവിൻ്റെ ആ മാതൃകയെ മാത്രം ആശ്രയിച്ച് ഞാൻ മനസ്സിലാക്കി ഇപ്പോൾ നിങ്ങളുമായി ഞാൻ പങ്കിട്ടിരിക്കുന്ന ഈ മർമ്മം അതർഹിക്കുന്ന പ്രാധാന്യത്തിൽ മനസ്സിലാക്കുകയും പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരികയും ചെയ്യണം എന്ന് മാത്രം വിനയമായി വിനയമായി ആവർത്തിച്ച് ആവർത്തിച്ച് നിങ്ങളോട് അപേക്ഷിച്ചുകൊണ്ട് ഈ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.